അകാല Nara മൂലം ബുദ്ധിമുട്ടുന്ന ഒരുപാട് ആളുകൾ നമുക്കിടയിലുണ്ട്. കുട്ടികളിൽ പോലും ഇപ്പോൾ അകാല Nara കണ്ടുവരുന്നു. ഇങ്ങനെ Nara കണ്ടുവരുമ്പോൾ തന്നെ കെമിക്കൽ hair dye ഉപയോഗിച്ച് മുടി കറുപ്പിക്കുന്ന പല ആളുകളുമുണ്ട്. എന്നാൽ ഇവ ചിലപ്പോൾ വിചാരിച്ച ഫലം ഉണ്ടാക്കണമെന്നില്ല, ചിലപ്പോൾ പാർശ്വഫലങ്ങളും ഉണ്ടാക്കാറുണ്ട്. എന്നാൽ നമ്മൾ വീട്ടിൽ തന്നെ തയ്യാറാക്കുന്ന ഹോം മെയ്ഡ് ആയിട്ടുള്ള ഹെയർ ഡൈകൾ ഇതുപോലെയുള്ള പാർശ്വഫലങ്ങളൊന്നും ഉണ്ടാക്കുകയില്ല. ധൈര്യമായിട്ട് നമുക്ക് ഉപയോഗിക്കുകയും ചെയ്യാം. അങ്ങനെ നമ്മൾ വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുത്തിരിക്കുന്ന നല്ലൊരു natural hair dye ആണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. വീഡിയോ ഫുള്ളായിട്ട് കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാനായിട്ടൊന്ന് ശ്രദ്ധിക്കണേ. അതുപോലെ നമ്മുടെ വീഡിയോ പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും ശ്രമിക്കുക കേട്ടോ. ഈ ഒരു ഹെയർ dye നമ്മൾ ഉപയോഗിക്കുമ്പോൾ ഒറ്റ യൂസിൽ തന്നെ നല്ല രീതിയിൽ റിസൾട്ട് കിട്ടുന്നവയാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു ഹെയർ dye തയ്യാറാക്കാനായിട്ട് കുറച്ച് ചെമ്പരത്തിപ്പൂ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എത്രത്തോളം ചെമ്പരത്തിപ്പൂ കൂടുതൽ കിട്ടുന്നോ അത്രയും എടുത്തോളൂ. വളരെ നല്ലതാണ് നമ്മുടെ മുടിക്ക് ചെമ്പരത്തിപ്പൂ ഉപയോഗിക്കുന്നത്. ഇനി നമുക്ക് ഈ ചെമ്പരത്തിപ്പൂ ഒന്ന് വൃത്തിയാക്കിയെടുക്കാം. അതിനു മുന്നേ ഈ ഒരു പച്ച കളറുള്ള ഭാഗമുണ്ടല്ലോ, അത് വേണ്ട. അതുപോലെ തന്നെ പൂമ്പൊടി എന്ന് പറയുന്ന ഈ മഞ്ഞ കളറുള്ള ഭാഗവും വേണ്ട. ഈ മഞ്ഞ പൂമ്പൊടി പലർക്കും അലർജി ഉണ്ടാക്കുന്നു എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് ഇത് രണ്ടും നമുക്ക് കളയാം. അതിനുശേഷം നല്ലപോലെ ഒന്ന് വെള്ളത്തിൽ കഴുകിയെടുക്കാം. അഞ്ചിതളുള്ള ചുവന്ന ചെമ്പരത്തിപ്പൂവാണ് ഈ ഒരു ഹെയർ dye ഉണ്ടാക്കാനായിട്ട് ആവശ്യമുള്ളത്. ഇതിപ്പം കുറച്ച് ഞാൻ രണ്ട് ദിവസമായിട്ട് പറിച്ചു വെച്ചത് കൊണ്ട് ചെറുതായിട്ടൊന്ന് വാടിയിട്ടുണ്ട്. വാടിയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. എത്രത്തോളം ഗുണകരമാണ് ചെമ്പരത്തിപ്പൂവെന്ന് എല്ലാവർക്കും തന്നെ അറിയാം മുടിക്ക്. ഇപ്പം ഞാൻ നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ചെമ്പരത്തിപ്പൂവിൽ ധാരാളം ആൻറ്റി ഓക്സിഡൻ്റ് ഉള്ളതുകൊണ്ട് മുടി കറുപ്പിക്കാനായിട്ട് ഏറ്റവും നല്ലതാണ് ചെമ്പരത്തിപ്പൂവ്. ഇനി നമുക്ക് രണ്ടാമതായിട്ട് വേണ്ട ഇൻഗ്രീഡിയൻറ്റ് ഒരു കറ്റാർവാഴയാണ്. ഒരു മീഡിയം സൈസിലുള്ള കറ്റാർവാഴ നമുക്കെടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കിയെടുക്കാം. കറ്റാർവാഴ മുറിച്ച് വെച്ചതിന് ശേഷം ഇതുപോലെ ഈ മഞ്ഞക്കറ പോകുന്നത് വരെയൊന്ന് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിരിക്കണം. അതിനുശേഷം നന്നായി കഴുകിയെടുത്തിട്ട് ഇതുപോലെ കുറച്ച് വെള്ളത്തിലേക്ക് നമുക്കൊന്ന് അരിഞ്ഞിട്ട് കൊടുക്കാം. ഇത് അരിയുന്നതിന് മുമ്പ് ഇതിൻ്റെ രണ്ട് സൈഡിലുള്ള ഈ മുള്ളൊന്ന് ചെത്തിക്കളയാം കേട്ടോ. കറ്റാർവാഴയിൽ ധാരാളം വൈറ്റമിൻ ഇ അടങ്ങിയിട്ടുണ്ട്. ഇത് മുടി നന്നായി കറുക്കാനും അതുപോലെ തന്നെ മുടി നന്നായി വളരാനും മുടിക്ക് നല്ലൊരു ഷൈനിങ് കൊടുക്കാനും ഒക്കെ വളരെ ഗുണകരമാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ഹെയർ dye ഉണ്ടാക്കാനായിട്ട് കറ്റാർവാഴ കൂടി എടുക്കുന്നത്. കറ്റാർവാഴ ഇതുപോലെ ചെറിയ കഷ്ണങ്ങളായിട്ടൊന്ന് വെള്ളത്തിലേക്ക് അരിഞ്ഞിട്ട് കുറച്ച് സമയമൊന്ന് വെള്ളത്തിൽ തന്നെ ഇട്ടിരിക്കാം. അതിനുശേഷം നന്നായി മറ്റൊരു വെള്ളത്തിൽ വാഷ് ചെയ്തെടുക്കണം. ഇതുപോലെ വലിയ കഷ്ണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ചെറുതായിട്ട് ഒന്നുകൂടി ഒന്ന് അരിഞ്ഞിട്ട് കൊടുക്കാം. കറ്റാർവാഴ ഉപയോഗിച്ചിട്ടുള്ള ഹെയർ dye നമ്മൾ മുൻപും വീഡിയോ ഇട്ടിട്ടുണ്ട്. കാണാത്തവരൊന്ന് പോയി കണ്ടു നോക്കൂ. നിങ്ങൾക്ക് ഉപകാരപ്രദമാണെങ്കിൽ അത് തന്നെ കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കുക. ഇനി നമുക്ക് മൂന്നാമതായിട്ട് വേണ്ടത് കുറച്ച് കറിവേപ്പിലയാണ്. ഏകദേശം ഒരു പിടിയോളം കറിവേപ്പില എടുക്കാം. എൻ്റെ കയ്യിലൊരു മൂന്നാല് തണ്ടേ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ടാണ് ഞാൻ ഇത്ര എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് നല്ല ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പില ഒരു പിടിയോളം കിട്ടുകയാണെങ്കിൽ അത്രയും തന്നെ എടുക്കാവുന്നതാണ്. ഇനി കറിവേപ്പിലയും നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമുക്ക് ചെമ്പരത്തിപ്പൂവിൻ്റെ കൂടെ ഇതുപോലെ ഒന്ന് അടർത്തി ഇട്ട് കൊടുക്കാം.
കറിവേപ്പിലയിൽ ധാരാളം പ്രോട്ടീൻ, ബീറ്റാ കരോട്ടിൻ എന്നിവ അടങ്ങിയിരിക്കുന്നതുകൊണ്ട് കേശ സംരക്ഷണത്തിൻ്റെ ഏറ്റവും പഴക്കവും വീര്യവുമുള്ള ഒരു മരുന്ന് ഇല്ലെന്ന് തന്നെ പറയാം. തലമുടി കൊഴിച്ചിൽ കുറയാനും മുടി കറുപ്പിക്കാനും എല്ലാം കറിവേപ്പില ഏറ്റവും നല്ലൊരു ഇൻഗ്രീഡിയൻ്റാണ്. ഇനി നമ്മൾ എടുത്തിരിക്കുന്നത് നെല്ലിക്കയാണ്. ഞാനിവിടെ ഒരു മൂന്ന് നെല്ലിക്ക എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ ഉണങ്ങാനായിട്ട് മാറ്റി വെച്ചിരുന്ന നെല്ലിക്കയാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ ചുങ്ങിയിരിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ഫ്രഷ് പച്ച നെല്ലിക്ക ഉണ്ടെങ്കിൽ ഇതുപോലെ മൂന്നെണ്ണം എടുത്ത് ചെറുതായി അരിഞ്ഞ് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം. നെല്ലിക്കയുടെ കാര്യം പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമൊന്നുമില്ല. വൈറ്റമിൻ സിയും ആൻറ്റി ഓക്സിഡൻസും ഒക്കെ ധാരാളം അടങ്ങിയിരിക്കുന്നതുകൊണ്ട് മുടി കറുപ്പിക്കാനും മുടി നന്നായി വളരാനും എല്ലാം നെല്ലിക്ക ഏറ്റവും നല്ലൊരു കാര്യമാണ്. ഇനി നമ്മൾ കറിവേപ്പിലയും നെല്ലിക്കയും കറ്റാർവാഴയും അതുപോലെ ചെമ്പരത്തിപ്പൂവുമെല്ലാം മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുത്തുകൊണ്ട് വരണം. ഇതിലധികം വെള്ളം ചേർക്കേണ്ട കാര്യമില്ല, കാരണം നമ്മൾ കറ്റാർവാഴ ചേർത്തിരിക്കുന്നതുകൊണ്ട് അതിലുള്ള ജെല്ല് ഉപയോഗിച്ചിട്ടാണ് അരച്ചെടുക്കുന്നത്. ഇനി നമ്മൾ ഒരുപാട് ഇത് ഇട്ട് കൊടുക്കുന്നത് കൊണ്ട് ചെറുതായിട്ടൊന്ന് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നതിനും തെറ്റില്ല. ഞാനിവിടെ ഒന്ന് ചെറുതായിട്ട് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം മാത്രം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. സാധാരണ വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതിയാവും. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുത്തുകൊണ്ട് വരാം. അതിനുശേഷം നമുക്കിതിലേക്ക് മറ്റൊരു ഇൻഗ്രീഡിയൻ്റ് കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ നമ്മളിത് നന്നായിട്ട് അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അരച്ചെടുത്തപ്പോൾ ഇത് നല്ല ജെൽ പരുവത്തിലാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇങ്ങനെ തന്നെ നമുക്കൊരു പാക്കായിട്ട് വേണമെങ്കിൽ മുടിയിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഞാൻ നേരത്തെ പറഞ്ഞു ഇതിലേക്ക് നമുക്ക് മറ്റൊരു ഇൻഗ്രീഡിയൻ്റ് കൂടി ആഡ് ചെയ്യാനുണ്ട്. ഇങ്ങനെ നമ്മൾ മുടിയിലേക്ക് അപ്ലൈ ചെയ്യുന്ന സമയത്ത് മുടിയിൽ നന്നായി പിടിച്ചിരിക്കണമെന്നില്ല. ഇനി നമുക്കിതിലേക്ക് ഇൻഗ്രീഡിയൻ്റ് ഏതാണ് ആഡ് ചെയ്യുന്നതെന്ന് നോക്കാം. അത് ഞാൻ കുറച്ച് indigo യുടെ പൗഡറാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ നീലയമരിയുടെ ഇലകളുണ്ടെങ്കിൽ അത് നന്നായി ഒന്ന് ഉണക്കിയെടുത്തതിന് ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അല്ലെങ്കിൽ പച്ചയാണെങ്കിലും ചേർത്ത് കൊടുക്കാം. ഉണങ്ങിയ ഇലകൾക്കാണ് കൂടുതൽ ഗുണമെന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഉണക്കിയെടുത്തിട്ട് ചേർത്ത് കൊടുക്കാമെന്ന് പറയുന്നത്. നല്ല വെയിലത്ത് വെച്ച് ഉണക്കരുത്, തണലത്ത് വെച്ച് മാത്രമേ indigo യുടെ leaves ഉണക്കിയെടുക്കാൻ പാടുള്ളൂ. indigo യുടെ പൗഡറും കൂടെ ചേർത്ത് ഞാൻ നന്നായി ഒന്ന് അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇപ്പം ഇതിൻ്റെ കളറൊക്കെ മാറി ഒരു ബ്രൗൺ കളറിലേക്ക് അല്ലെങ്കിൽ ഒരു കോഫി കളറിലേക്ക് ആയി കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്കിങ്ങനെ തന്നെ മുടിയിലേക്ക് അപ്ലൈ ചെയ്യാം. ഞാൻ മുമ്പ് പറഞ്ഞിരുന്നു, ഇങ്ങനെ തന്നെ അപ്ലൈ ചെയ്താൽ നമ്മുടെ മുടിയിലേക്ക് നന്നായി പിടിച്ച് കിട്ടത്തില്ല. അതുകൊണ്ട് തന്നെ ഇത് നമുക്ക് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. അരിപ്പയിലിട്ട് അരിച്ചെടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് നമുക്ക് ഒരു തുണി ഉപയോഗിച്ചിട്ട് വേണം നന്നായി ഇതിൻ്റെ നീരൊന്ന് പിഴിഞ്ഞെടുക്കാനായിട്ട്. ഞാനിപ്പോൾ മറ്റൊരു പാത്രത്തിലേക്ക് നല്ല വൃത്തിയുള്ളൊരു കോട്ടൺ തുണി വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് നമ്മൾ ഈ അരച്ച മിക്സ് ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് പിഴിഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ നീരും അതിൻ്റെ സത്തെല്ലാം നമുക്ക് കൃത്യമായി തന്നെ കിട്ടുകയും ചെയ്യും. അരിപ്പയിൽ വേണമെങ്കിൽ അരിച്ചെടുക്കാം കേട്ടോ. അതുപോലെ അരിച്ചെടുക്കുന്ന സമയത്ത് അല്ലെങ്കിൽ അരിപ്പയിൽ അരിച്ചെടുക്കുന്ന സമയത്ത് നമുക്ക് കുറച്ചധികം സമയം ചിലവാകും. അതുപോലെ തന്നെ ഇങ്ങനെ പിഴിഞ്ഞെടുക്കുമ്പോൾ കിട്ടുന്ന പോലെയുള്ള ആ സത്ത് മുഴുവനും നമുക്ക് കിട്ടുകയില്ല. ഇപ്പം നമ്മളിത് നന്നായിട്ട് അരിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് സ്പ്രേ ബോട്ടിലാക്കിയിട്ട് വേണമെങ്കിൽ മുടിയിൽ യൂസ് ചെയ്യാവുന്നതാണ്. സ്പ്രേ ബോട്ടിലാണ് നിങ്ങൾ യൂസ് ചെയ്യുന്നതെങ്കിൽ ഇത് കുറച്ചുകൂടെ വെള്ളം ചേർത്ത് ഒന്ന് ലൂസാക്കിയതിന് ശേഷം മാത്രം സ്പ്രേ ബോട്ടിൽ ഒഴിച്ചിട്ട് യൂസ് ചെയ്യുക. ഒരാഴ്ച വരെയൊക്കെ ഫ്രിഡ്ജിൽ കേടുകൂടാതെ ഇതിരുന്നോളും. ഇനി നമ്മളൊരു ഹെയർ dye രൂപത്തിൽ തയ്യാറാക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു ഹെയർ പാക്കായി തയ്യാറാക്കുമ്പം ഇരുമ്പിൻ്റെ ചീനിച്ചട്ടി എടുക്കുക. എപ്പോഴും ഹെയർ dye തയ്യാറാക്കുമ്പോൾ ഇരുമ്പിൻ്റെ ചീനിച്ചട്ടി എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി അതിലേക്ക് ഞാനൊരു മൂന്ന് ടേബിൾ സ്പൂൺ ഹെന്ന പൗഡറാണ് ഇട്ട് കൊടുക്കുന്നത്.
നമുക്ക് മുടിയിൽ അപ്ലൈ ചെയ്യാനായിട്ട് ഹെന്ന powder ആയിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ ഹെന്ന powder ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ അരിച്ചെടുത്ത വെള്ളം ഉപയോഗിച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. വെള്ളം കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുക്കുക. ഒരുപാട് ഒഴിച്ചു കൊടുത്താൽ ലൂസായിട്ട് മുടിയിൽ പിരിച്ചിരിക്കാതെ മൊത്തം ഒലിച്ചിറങ്ങിപ്പോകും. അതുകൊണ്ട് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഹെന്ന powder എടുക്കുമ്പോൾ രാജസ്ഥാനി ഹെന്ന ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതാകുമ്പോൾ നമ്മുടെ മുടിയിലേക്ക് കളറ് കുറച്ചധിക കാലം നിലനിൽക്കാനായിട്ട് സഹായിക്കും. എപ്പോഴും എപ്പോഴും നമുക്ക് ഹെന്ന powder ഉപയോഗിക്കേണ്ട ആവശ്യകത വരികയില്ല. ഇനി ഞാൻ കുറച്ചുകൂടി വെള്ളം ഒഴിച്ചിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ആവശ്യത്തിന് വെള്ളം മാത്രം ഒഴിച്ചു കൊടുക്കാൻ പറഞ്ഞത്, ഇല്ലെങ്കിൽ ഇത് ഒരുപാട് ലൂസായി പോവും. പിന്നെ ഒരുപാട് ലൂസായാലും നമുക്ക് മുടിയിലേക്ക് തേച്ച് പിടിപ്പിക്കുമ്പോൾ മൊത്തം മുഖത്തേക്കൊക്കെ ഒലിച്ചിറങ്ങും. ഇത് നന്നായിട്ട് കളറ് വരുന്ന അല്ലെങ്കിൽ മുടിയിൽ നല്ല കറുപ്പ് കിട്ടുന്നൊരു ഹെയർ ഡൈ ആണ്. മുടിയിലേക്ക് മാത്രമല്ല നമ്മുടെ കയ്യിലൊക്കെ നല്ല കറുപ്പായി കിട്ടിയിട്ടുണ്ടായിരുന്നു എനിക്ക് തേച്ചപ്പം. ഇത് നമ്മൾ മുടിയിലേക്ക് അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഒരു ഗ്ലൗസ് ഉപയോഗിച്ച് മുടിയിലേക്ക് അപ്ലൈ ചെയ്യുക. ഗ്ലൗസ് ഇല്ലാതെ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കൈയെല്ലാം നല്ല കറുപ്പാവും. നമ്മൾ നരയൊക്കെ കണ്ടുവരുമ്പോഴാണ് സാധാരണ ഹെയർ ഡൈ ഒക്കെ ഉപയോഗിക്കാറ് അല്ലേ. ഈ ഒരു ഹെയർ ഡൈ അല്ലെങ്കിൽ ഈ ഒരു ഹെയർ പാക്ക് നമുക്ക് അകാല നരയൊക്കെ വരാതിരിക്കാനായിട്ട് കൂടി ഉപയോഗിക്കാൻ പറ്റും. അതായത് നമുക്ക് ഒരുപാട് കാലം മുടി നല്ല കറുപ്പായിട്ടിരിക്കാനായിട്ടും ഒക്കെ സഹായിക്കുന്നതാണ് ഈ ഒരു ഹെയർ പാക്ക്. ഇത് നമ്മൾ മുടി നരച്ച് കഴിഞ്ഞ് ഉപയോഗിക്കുമ്പോൾ ഹെയർ ഡൈ എന്നും മുടി നരയ്ക്കുന്നതിന് മുമ്പ് ഉപയോഗിച്ചാൽ ഹെയർ പാക്ക് എന്നും നമുക്ക് പറയാവുന്നതാണ്. അതുപോലെ ഇതിൻ്റെ കറുപ്പ് കളറ് നമ്മുടെ കയ്യിലോ അല്ലെങ്കിൽ ഈ ഒരു ചട്ടിയിലോ മാത്രമല്ല, നമുക്ക് നല്ല രീതിയിൽ മുടി കറുപ്പായി കിട്ടാനായിട്ടും ഉള്ളൊരു ഹെയർ ഡൈ തന്നെയാണിത്. അതുകൊണ്ട് നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു ഹെയർ ഡൈ ട്രൈ ചെയ്ത് നോക്കുക. യൂസ്ഫുൾ ആണെങ്കിൽ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും, അല്ലാതെ നിങ്ങളുടെ ഫ്രണ്ട്സ് ഒരുപാട് പേരുണ്ടാവും നര കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആൾക്കാർ, അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇപ്പം ഞാനിത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മളിനി അതൊരു എട്ട് മണിക്കൂർ നേരത്തേക്ക് ഒന്ന് അടച്ച് വെക്കുകയാണ്. എപ്പോഴും പറയുന്ന പോലെ ഞാൻ രാത്രി തയ്യാറാക്കിയിട്ട് രാവിലെയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ രാവിലെ ഞാനിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ ഹെയർ ഡൈ ഒക്കെ നല്ല കറുപ്പ് കളറിലാക്കി ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്കിതിപ്പോൾ വെള്ളം പോലെയാണെന്ന് തോന്നുന്നുണ്ട്, പക്ഷേ വെള്ളം പോലെയല്ല. ഇതിൻ്റെ സൈഡിലൊക്കെ ഇരിക്കുന്ന കട്ടിയായിട്ടുള്ള ഭാഗങ്ങളും എല്ലാം കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുമ്പം നമ്മുടെ മുടിയിലേക്ക് അപ്ലൈ ചെയ്യേണ്ട ആ ഒരു കറക്റ്റ് കൺസിസ്റ്റൻസി തന്നെയാണ് നമുക്ക് കിട്ടുന്നത്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മളിതിൽ ചേർത്തിരിക്കുന്ന ഓരോ ഇൻഗ്രീഡിയൻസും നമ്മുടെ മുടിക്ക് ഒരുപാട് ഗുണകരമായിട്ടുള്ളതാണ്. നമുക്ക് വലിയ കാശ് മുടക്കൊന്നും ഇല്ലാതെ കിട്ടുന്ന കുറച്ചധികം ഇൻഗ്രീഡിയൻസാണ് ഇതിൽ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് നെല്ലിക്കാപ്പൊടിയോ അല്ലെങ്കിൽ indigo യുടെ പൗഡറോ ഒക്കെ ആയിരിക്കും വാങ്ങേണ്ടി വരിക. നെല്ലിക്കാപ്പൊടിയൊക്കെ ഓൺലൈൻ ഷോപ്പുകളിലൊക്കെ അവൈലബിൾ ആണ്. അതുപോലെ indigo powder നല്ല ബ്രാൻഡഡ് നോക്കി മാത്രം ഉപയോഗിക്കുക. ഓപ്പൺ ചെയ്തതിന് ശേഷം നമ്മുടെ ഈ indigo പൗഡറൊക്കെ നന്നായിട്ട് അടച്ച് സൂക്ഷിക്കുക. കാറ്റ് കയറിയാൽ അതിൻ്റെ ഗുണങ്ങളൊക്കെ നഷ്ടപ്പെടും. അതുപോലെ പച്ച മൈലാഞ്ചിയുടെ ഇല കിട്ടുകയാണെങ്കിൽ അതുപോലെ നമുക്കിതിലേക്ക് അരച്ച് ചേർക്കാവുന്നതാണ്. അതും ഏറ്റവും നല്ലതാണ്. മൈലാഞ്ചിയുടെ ഇലയാണെങ്കിൽ വളരെ നല്ലതാണ്.
ഇപ്പോൾ നമ്മുടെ ഹെയർ ഡൈയുടെ കളർ കണ്ടോ, നല്ല കറുപ്പ് കളറാണ്. ഇത് നമ്മുടെ കയ്യിൽ മാത്രമല്ല, ഞാൻ മുമ്പേ പറഞ്ഞു, കയ്യിൽ മാത്രമല്ല നല്ലതായിട്ട് മുടിക്ക് കറുപ്പ് കിട്ടുന്നതാണ്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഒന്ന് ഉപയോഗിച്ചിട്ട് റിസൾട്ട് നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. indigo powder ഉപയോഗിച്ചിട്ടുള്ള ഒരു ഹെയർ ഡൈയുടെ വീഡിയോ ഒറ്റ ദിവസം കൊണ്ട് റിസൾട്ട് കിട്ടുന്ന, അതുപോലെ ഒരു മാസം വരെ നിറം നിലനിൽക്കുന്ന ഒരു ഹെയർ ഡൈയുടെ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട്. താല്പര്യമുള്ളവരൊന്ന് പോയി കണ്ടു നോക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. വീണ്ടും യൂസ്ഫുൾ ആയിട്ടുള്ള മറ്റൊരു വീഡിയോ വരാം. അതുവരെ എല്ലാവർക്കും thank you, take care, bye.